തിരുവോണത്തെ വരവേൽക്കാൻ അവസാനവട്ട ഒരുക്കങ്ങളാണ് നാട്ടിലും നഗരത്തിലുമൊക്കെ. പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ഓണക്കോടിയുമായി വിപണികളും സജീവമാണ്. അവശ്യ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഉത്രാടപ്പാച്ചിലാണ് മലയാളികൾ. കടകമ്പോളങ്ങളിലും പച്ചക്കറി മാർക്കറ്റുകളിലും വലിയ തിരക്കാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. യെസ്, നമ്മൾ ആദ്യം കൊച്ചിയിലേക്ക് പോവുകയാണ്. അവിടെ അഹമ്മദ് മുജ്തബയും കോഴിക്കോട് മിഠായിത്തെരുവിൽ നിന്ന് ടി അനീസലിയും ചേരുന്നുണ്ട്. ആദ്യം കൊച്ചിയിലേക്ക് പോവുകയാണ്, മുജ്തബയിലേക്ക്. മുജ്തബ, ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? കൊച്ചിയിലെ മെട്രോ നഗരത്തിലെ onam vibe എങ്ങനെയാണ്?
അജി സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ ഓണപ്പാച്ചിലിന്റെ ഏറ്റവും ഒടുവിലത്തെ മണിക്കൂറുകൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോഴുള്ളത് എറണാകുളം ബ്രോഡ്വേയിലെ പച്ചക്കറി മാർക്കറ്റിലാണ്. തൊട്ടപ്പുറത്താണ് വസ്ത്രവിപണിയുടെ ഏറ്റവും വലിയ തിരക്ക്. ഈ ബ്രോഡ്വേയുടെ തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്ന് വസ്ത്രവിപണി തന്നെയാണ്. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്ത് അതോട് ചേർന്ന് തന്നെയാണ് ഈ പച്ചക്കറി മാർക്കറ്റ് ഉള്ളത്. അവിടെ ഏറെക്കുറെ കുറേയധികം ആളുകൾ നേരത്തെ നമ്മുടെ കഴിഞ്ഞ ബുള്ളറ്റിനുകളൊക്കെ നല്ല തിരക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അല്പം തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറേ അധികം ആളുകൾ ഇപ്പോഴും ഏറ്റവും ഒടുവിലത്തെ പർച്ചേസിനൊക്കെ വേണ്ടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഈ വൈകുന്നേരം ഏറ്റവും പ്രധാനമായി ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് പച്ചക്കറി, അതോടൊപ്പം തന്നെ സദ്യ ഒരുക്കാനൊക്കെയുള്ള അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇത് ഒരുപക്ഷെ ഈ ഉത്രാടം എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ വസ്ത്രവിപണിയൊക്കെ ഏറെക്കുറെ ആളുകൾ അതെല്ലാം സജ്ജീകരിച്ചു കഴിഞ്ഞു. ഒരു പക്ഷേ പച്ചക്കറിയാണ് അല്ലെ?
സാമ്പാർ 1 കിലോ 50 രൂപ.
ഇപ്പൊ ഈ ഒരു ഒടുവിലത്തെ ഒരു സമയത്ത് ആളുകൾ കൂടുതലും പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വാങ്ങുന്നത്.
ഇപ്പോൾ എന്തായാലും പച്ചക്കറിയെല്ലാം വില കുറവല്ലേ, ചീപ്പ് റേറ്റ് അല്ലേ. അച്ചിങ്ങക്ക് ഒരു കിലോ 40 രൂപ, വെണ്ടക്ക 40 രൂപ, ബീൻസ് 40 രൂപ, സവാള 2 കിലോ 50 രൂപ. എല്ലാ സാധനവും വില കുറച്ചാണ് വിൽക്കുന്നത്.
സദ്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പാറാ. ഒരു കിലോ ഒരു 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 കിറ്റ് സാമ്പാർ എത്രയ്ക്ക് കൊടുക്കും?
ഇതിപ്പോൾ ഈ കാണുന്ന കിറ്റ് 50 രൂപ വിൽക്കണത്. 1.25 കിലോ ഉണ്ടാവും, 1.25 കിലോ 1.300 ഉണ്ടാവും.
ഇത് ഒരു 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 കുടുംബത്തിന് വളരെ സുഭിക്ഷമായി തന്നെ ഒരു സാമ്പാർ വെക്കല്ലേ? എന്തൊക്കെയുണ്ട് ഇതിനകത്ത്?
ഇതിൻ്റെ അകത്ത് അച്ചിങ്ങ ഉണ്ടാവും, വെണ്ടക്ക ഉണ്ടാവും, ബീൻസ് ഉണ്ടാവും, ക്യാരറ്റ് ഉണ്ടാവും, ഉരുളൻകിഴങ്ങുണ്ട്, കോവക്കയുണ്ട്, കത്രിക്കയുണ്ട്, ചൊരക്കയുണ്ട്, മത്തൻ, ഇളവൻ, ചേന, വെള്ളരി, എല്ലാ ഐറ്റവും ഉണ്ട്.
50 രൂപ അല്ലേ?
50 രൂപ.
പൊതുവെ വില കുറവാണ് ഈ സീസണിൽ. എങ്ങനെയാ
ഇപ്പോൾ ഇത്തവണ ഈ ആഴ്ചയിൽ മൊത്തം വില കുറവായിരുന്നു. ഈ ഓണം എല്ലാവർക്കും വില കുറച്ചാണ് ഈ സാധനങ്ങളെല്ലാം പോയിരിക്കുന്നത്.
തിരക്കൊക്കെ കുറഞ്ഞോ?
ഇന്നിപ്പോൾ മൊത്തത്തിൽ ആൾ കുറവാണ്. എല്ലാവരും ഈ ഓൺലൈൻ പർച്ചേസ് എന്നൊക്കെ പറഞ്ഞ് ഓൺലൈനൊക്കെ തട്ടിപ്പാണ്. അവരൊക്കെ ഈ പറഞ്ഞ മാതിരി ഇപ്പം നമ്മ വിൽക്കണതിൻ്റെ 3 ഇരട്ടി വിലക്കാണ് സാധനങ്ങൾ പോകുന്നത്.
പക്ഷേ ബ്രോഡ്വേയിൽ എല്ലാ കാലത്തും ഒരു തിരക്കുണ്ടാവുമല്ലോ. ഇപ്പൊ ഏറെക്കുറെ കഴിഞ്ഞു തുടങ്ങിയോ?
കഴിഞ്ഞു തുടങ്ങി. ഇന്നിപ്പോൾ വൈകിട്ടായില്ലേ, എല്ലാം ഒരുമാതിരി വില കുറച്ചാണ് വിറ്റതെല്ലാം.
എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ സാമ്പാർ കിറ്റിന്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ ഏറെക്കുറെ എല്ലാ സാധനങ്ങളും കൊടുക്കാവുന്ന രൂപത്തിൽ ഒരു 50 രൂപയുടെ കാര്യം, ഒരു കിറ്റിന് 50 രൂപ എന്നാണ് പറഞ്ഞത്. ചേച്ചി, പർച്ചേസൊക്കെ എവിടെ വരെയായി?
ആണോ? ഡ്രസ്സൊക്കെ എടുത്തോ? ഇനിയിപ്പോ പച്ചക്കറി സദ്യവട്ടം ഒരുക്കാനൊക്കെ ഉള്ള
നാളത്തെ സദ്യക്ക്.
എന്താണ്,
എടുത്തോണ്ട് നാളത്തെ സദ്യക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ്.
എന്താ ഇവിടുത്തെ മാർക്കറ്റിന്റെ ഒരു അവസ്ഥ?
ഒരു കുഴപ്പമില്ല, നല്ല ലാഭമല്ലേ, നിസ്സാര വിലയുള്ള എല്ലാത്തിനും. അതിനൊക്കെ 20 രൂപ, എല്ലാത്തിനും 20 രൂപ വെച്ചുള്ളൂ. നിസ്സാര വിലയുള്ളു, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. എല്ലാം കൂടി ഇപ്പോൾ ഇത് മേടിച്ചപ്പോൾ 200 രൂപ, എല്ലാം കൂടിയുള്ള അതൊരു സദ്യക്കുള്ള എല്ലാം ഉണ്ട്.
അതെന്താ സാധനങ്ങൾ വാങ്ങിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ?
അല്ല കഴിഞ്ഞ്
കഴിഞ്ഞോ? 200 രൂപക്ക് എന്തൊക്കെ വാങ്ങി?
ഇപ്പോൾ ഇതുണ്ട്, എല്ലാ അരക്കിലോ വെച്ചാകുമ്പോൾ ഒരു 5, 6, 7 ഐറ്റം വാങ്ങി. ഒരു കെട്ടാ 20 രൂപ ഉള്ളു, നിസ്സാര വിലയുള്ള എല്ലാം കൂടി.
അജി, ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാഴ്ച കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഓണം പായസങ്ങളുടെ ഒക്കെ ഒരു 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 സമയം കൂടിയാണല്ലോ. നാളികേരത്തിന്റെ മാർക്കറ്റ് എങ്ങനെയാ? അപ്പൊ സമീപകാലത്ത് ഭയങ്കരമായിട്ട് വില കൂടിയെന്നല്ലോ.
മാർക്കറ്റ് ഇത് മൂന്നെണ്ണം 100 രൂപ.
75 രൂപ ഇന്നത്തെ മാർക്കറ്റ്. 70, 75.
എത്ര എണ്ണം കൊടുക്കും?
ഒരു കിലോ.
ഒരു കിലോ നാളികേരത്തിന് 75.
75, 70 രൂപ.
കുറച്ച് കടുപ്പാണ്, എന്നാലും കുഴപ്പമില്ല അല്ലേ?
എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ മൂന്നെണ്ണം കൊടുക്കണ്ട്, മനസ്സിലായ?
ഒരു വീട്ടിലേക്ക് പായസം വെക്കാൻ എത്ര തേങ്ങയൊക്കെ വേണ്ടി വരും? നാളികേരം വേണ്ടി വരും?
ആ 100 രൂപ ഇത് മതി. അത് തന്നെ.
മൂന്നെണ്ണം.
പിന്നെ ധാരാളമല്ലേ, ധാരാളമാണ്.
ഇപ്പൊ കുറച്ചു മുമ്പേ ഈ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്നു, നാളികേരത്തിന്റെ ഡിമാൻഡൊക്കെ കൂടി, ആ പ്രതിസന്ധിയൊക്കെ കഴിഞ്ഞു വന്നോ?
പക്ഷേ ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാളികേരം വില കുറയും. ഓണത്തിൻ്റെ ഒരു ഇതാണ് ഇതിപ്പോൾ. അത് കഴിഞ്ഞാൽ വില കുറയും.
നാളികേരത്തിന്റെ കാര്യം കുറച്ചധികം കഷ്ടമായിരുന്നു. അതായത് ഈ കഴിഞ്ഞ കുറേ നാളുകളായി വില കൂടുതലായിരുന്നു. പക്ഷേ 75 രൂപയ്ക്ക് ഒരു 3 നാളികേരമൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിക്ക് തന്നെ എല്ലാം കഴിഞ്ഞ്.
എന്തൊക്കെ വാങ്ങി?
അത്യാവശ്യം സാധനങ്ങളെല്ലാം പച്ചക്കറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഒന്നൊരു ഇറക്കം കൂടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകും.
ഇനിയിപ്പോ ഒരു അവസാന ഘട്ട ഓട്ടമാണല്ലേ?
അവസാന ഘട്ട ഉത്രാടപ്പാച്ചിൻ്റെ ലാസ്റ്റ് സിറ്റുവേഷനിലേക്കണത്. ഓണം എന്തായാലും അടിച്ചു പൊളിക്കാനുള്ള തീരുമാനം തന്നെയാണ്.
Happy Onam.
Okay, എന്നാൽ happy ഓണം.
ഡ്രസ്സൊക്കെ എവിടെ നിന്ന് എടുത്തേ?
ഡ്രസ്സൊക്കെ ഇവിടെ എറണാകുളത്ത് തന്നെ എടുത്ത്.
Okay okay.
Okay, happy Onam.
Ajay, നേരത്തെ നാളികേരത്തിന്റെ കാര്യം പറഞ്ഞ പോലെ മറ്റൊന്നാണ് ഈ ചിപ്സ് ഉൾപ്പെടെയുള്ള വറവ് സാധനങ്ങളുടെ. ഇതെന്താ വില ചേട്ടാ? കിലോ എന്താ വില?
50 രൂപ, 50 രൂപ.
50 രൂപ. പഴവിപണിയൊക്കെ എങ്ങനെ പോകുന്നു? എന്തൊക്കെ പഴങ്ങളുണ്ട്?
ഇവിടെ ചിങ്ങമ്പഴമുണ്ട്, ചെറുപഴമുണ്ട്, പിന്നെ ഞാലിപ്പൂവനും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒരുവിധം എല്ലാം കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
ആ, പോകുന്നുണ്ട്.
സദ്യയോടൊപ്പം ഈ ഞാലിപ്പൂവൻ ഉൾപ്പെടെയുള്ള പഴങ്ങൾ, പിന്നെ ചിപ്സ്.
ഞാലിപ്പൂവൻ തീർന്നോ? ഇല്ല.
അലുവ തീർന്നോ?
ആ, ഉണ്ട്.
ഇനി പകരം എന്ത് കൊടുക്കും?
ഞാലിപ്പൂവൻ ചെറുപഴം കൊടുക്കും.
ചെറുപഴം കൊടുക്കും.
ആ,
വേറെ എന്തൊക്കെയാ? പിന്നെ റോബസ്റ്റ് ഏതാ ഡിമാൻഡുള്ള ഏറ്റവും കൂടുതൽ?
ഞാലിപ്പൂവൻ, ഞാലിപ്പൂവൻ.
ഞാലിപ്പൂവനാണോ ഡിമാൻഡ് കൂടുതൽ? എന്ത് വിലയുണ്ട്?
ഇപ്പോൾ ഇത് 50 60ഒക്കെ ആയിട്ട് പോകണം. 60 70 ഒരു സ്റ്റേജിൽ പോകണം.
അതാണ് അവസ്ഥ. ഞാലിപ്പൂവനൊക്കെ തീർന്നു തുടങ്ങി. ഇനിയിപ്പോൾ മൈസൂറുണ്ട്, റോബസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതിനിപ്പം വില കുറഞ്ഞോ?
40 രൂപ. ഈ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന ഏതാ നല്ലത്? വില കൂടുതലാ? എന്താ വില? 50 കിലോ? 50, 50, 55 ആ റേഞ്ചിൽ അല്ലേ? ഇന്ന് കുറവാണോ? ഇന്ന് പ്രത്യേകമായിട്ട് ഉത്രാട ദിനത്തിൽ കുറവാണോ? ഇന്നലത്തെ അതേ റേറ്റ് തന്നെയാണോ? റേറ്റ് തന്നെയാണ്. അതാണ് അവസ്ഥ. പൊതുവെ ആളുകളുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഒരു ആശ്വാസമുള്ളത് വലിയൊരു വിലയില്ലാതെ വല്ലാതെ പോക്കറ്റ് കാലിയാവാതെ നമുക്ക് പർച്ചേസ് നടത്താൻ കഴിയും എന്നുള്ളതാണ്. കഴിഞ്ഞോ പർച്ചേസൊക്കെ ചേട്ടാ?
തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയുള്ളൂ. എവിടെ വരെയായി?
നമ്മുടെ അടുത്തുണ്ട്.
വസ്ത്രമൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ പച്ചക്കറി സാധനങ്ങളൊക്കെയാണോ?
പച്ചക്കറി എടുക്കാൻ വന്നേക്കാം.
ചേച്ചി happy Onam.
Happy Onam.
എന്തൊക്കെയായി, എവിടെ വരെയായി?
ശരി മുജ്തബ, എന്തായാലും മുജ്തബയും അവിടെ പർച്ചേസ് ഒക്കെ നടത്തി നിൽക്കൂ. ഞാൻ അല്പസമയത്തിനകം മുജ്തബയിലേക്കും ടി അനീസലിയിലേക്കൊക്കെ വരാം. ഞാനിപ്പോൾ